BSF സൈനികർക്ക് സഞ്ചരിക്കാൻ വൃത്തിയില്ലാത്ത ട്രെയിൻ നൽകി. ഉടൻ തന്നെ 4 റെയിൽവേ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. BSF സൈനികർ നൽകിയ പരാതിയിന്മേലാണ് അതിവേഗ നടപടി കൈക്കൊണ്ടത്. അമർനാഥ് യാത്രയ്ക്ക് സുരക്ഷയൊരുക്കാൻ വേണ്ടി തയ്യാറെടുത്ത ഒരു കൂട്ടം സൈനികർക്കാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത്. ത്രിപുരയിൽ നിന്നുള്ള അതിർത്തി സുരക്ഷാ സൈനികരെ കാശ്മീരിലേക്ക് കൊണ്ടുപോകാൻ നൽകിയ ട്രെയിനിന്റെ ദുരവസ്ഥയാണ് ഇവർ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരാതിപ്പെട്ടതും. അതുപോലെ ഇത്രയധികം മോശം അവസ്ഥയിലുള്ള ട്രെയിനിൽ യാത്ര ചെയ്യില്ല എന്നതായിരുന്നു BSF സൈനികരുടെ തീരുമാനം. ഇതോടെയാണ് അതിവേഗം തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രി ഉടനടി നടപടി സ്വീകരിച്ചതും. ഇതോടെ വീണ്ടും തെളിയിക്കുന്നത് ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉടനടി തന്നെ ഒരു പ്രതികരണം ഉണ്ടാകും എന്നത് തന്നെയാണ്. പലപ്പോഴും റെയിൽവേ സംബന്ധമായ കാര്യങ്ങളിൽ താമസം വരുമെങ്കിൽ പോലും ഇത്തരത്തിലുള്ള അതിവേഗ നടപടി വരേണ്ടതും കൈക്കൊണ്ടതും അനിവാര്യമെന്ന് തന്നെയാണ് തെളിയിക്കുന്നതും. ത്രിപുരയിലെ ഉധംപൂരിൽ നിന്നും ജമ്മു താവയിലേക്ക് 13 കമ്പനികളിൽ നിന്നുള്ള ഏകദേശം 1200 BSF സൈനികർക്ക് യാത്ര ചെയ്യുന്നതിനായിരുന്നു ട്രെയിൻ നൽകിയിരുന്നത്. എന്നാൽ ട്രെയിനിന്റെ ശോചനീയ അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി തന്നെ BSF സൈനികർ ഈ ട്രെയിനിൽ യാത്ര ചെയ്യാൻ വിസമ്മതിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ ഉടൻ തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രി വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. സംഭവത്തിൽ അലിപൂർ റെയിൽവേ സ്റ്റേഷനിലെ 3 സീനിയർ സെക്ഷൻ എഞ്ചിനീയർമാരെയും ഒരു കോച്ച് ഡിപ്പോ ഓഫീസറിനെയും റെയിൽവേ മന്ത്രി ഉടനടി തന്നെ സസ്പെൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. സുരക്ഷാ സേനയുടെ അന്തസ്സാണ് പരമപ്രധാനമെന്നും ഇത്തരം അശ്രദ്ധ ഒരു തരത്തിലും വെച്ചു പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് റെയിൽവേ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സുഗമവും അതുപോലെ തന്നെ സുഖകരവുമായ യാത്രയ്ക്കായി എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു പ്രത്യേക ട്രെയിൻ ക്രമീകരിച്ചെങ്കിൽ മാത്രമേ ഇനിയൊരു യാത്ര ഉണ്ടാകുകയുള്ളൂ അല്ലെങ്കിൽ യാത്ര ചെയ്യാവുള്ളൂ എന്ന് തന്നെയാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം മുംബൈയിൽ നിർമ്മാണത്തിലിരിക്കുന്ന എല്ലാ ലോക്കൽ ട്രെയിനുകളും ഓട്ടോമാറ്റിക് ഡോർ ക്ലോഷർ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമെന്ന് റെയിൽവേ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അപകടങ്ങൾ കുറയ്ക്കാനാണ് റെയിൽവേയുടെ ഈ ഒരു നീക്കം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ താനെ ജില്ലയിൽ നിന്ന് ലോക്കൽ ട്രെയിനിൽ നിന്ന് വീണ് 4 യാത്രക്കാർ മരിക്കുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി സ്വീകരിച്ചത്. നിലവിലുള്ള ലോക്കൽ ട്രെയിനുകളുടെയും എല്ലാ കോച്ചുകളും ഓട്ടോമാറ്റിക് ഡോർ സ്ഥാപിക്കുമെന്നും റെയിൽവേ മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ട്രെയിൻ നീങ്ങുമ്പോൾ കയറുവാനും ഇറങ്ങുവാനും ശ്രമിക്കുന്നതാണ് അപകടത്തിനുള്ള പ്രധാന കാരണം. ഇതിനെ കുറിച്ച് റെയിൽവേ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും യാത്രക്കാർ ഒട്ടും ശ്രദ്ധിക്കാതെ തന്നെ പോകുന്നതും അതുപോലെ ചാടിക്കയറുന്നതും വളരെ പതിവായ കാര്യമാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് റെയിൽവേ മന്ത്രാലയം പുതിയ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. മുംബൈയിൽ നിർമ്മാണത്തിലിരിക്കുന്ന എല്ലാ ലോക്കൽ ട്രെയിനുകളിലും ഓട്ടോമാറ്റിക് ഡോർ ക്ലോഷർ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ railway board information and publicity executive director Dileep Kumar വ്യക്തമാക്കുന്നത്. യാത്രക്കാരുടെ സുരക്ഷയാണ് റെയിൽവേയുടെ പ്രഥമ പരിഗണനയെന്നും റെയിൽവേ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എല്ലാ ശ്രമങ്ങളും തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും റെയിൽവേ വ്യക്തമാക്കുകയും ചെയ്തു. News desk Karma News.